ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കറിൽ എങ്ങനെയാണ് പൂരി റെഡിയാക്കി എടുക്കുക എന്നുള്ളതാട്ടോ. ഞൊടിയിടയിൽ തന്നെ നമുക്ക് പൂരി റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടില്ല, ഇതേപോലെ ഒട്ടും എണ്ണ കുടിക്കാതെയാണ് നമ്മൾ ഈ ഒരു പൂരി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കുക്കറൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് കുക്കറിൽ പെർഫെക്റ്റായിട്ട് പൂരി റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പം അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ 3 കപ്പ് ഗോതമ്പ് പൊടി അരിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഭൂരി എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര. പഞ്ചസാര ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആട്ടോ നമ്മുടെ പൂരിക്ക്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് എടുക്കാം. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മാക്സിമം ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നമ്മുടെ ആ ഒരു മിക്സിയുടെ ഉള്ളിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ സാധാരണ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 കപ്പ് വെള്ളം നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ചങ്ങ് ഒഴിച്ചെടുക്കണ്ട. ടോട്ടൽ ഞാൻ ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പൾസ് മോഡിലിട്ടിട്ട് ജസ്റ്റ് നമുക്കിതൊന്ന് കറക്കി കൊണ്ടുവരാം. ഇത്രയും മതി. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിൽ എല്ലാം ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ നമ്മുടെ കയ്യിലൊട്ടി പിടിക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
എല്ലാം ഞാനൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്, റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, ഒരല്പം എണ്ണ ഒന്ന് അവിടെ മിക്സി ജാറിലേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിൽ ഒട്ടി പിടിക്കുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇനി കയ്യിലൊരല്പം എണ്ണ ഒന്ന് തൂത്തിട്ട് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ മിക്സിയുടെ ജാറിൽ ഇതേപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ പിന്നെ നമുക്ക് ഒട്ടും പ്രയാസമില്ലാതെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഇതേപോലെ ഓരോ ഉരുളകളാക്കി നിങ്ങൾക്ക് പത്തിരി പ്രസ്സിലോ അല്ലെങ്കിൽ ഒരു ഓയിലിൻ്റെ കവറിലോ വെച്ചിട്ട് നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് പരത്തി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിന്നിവിടെ ഭൂരി റെഡിയാക്കി എടുക്കുന്നത് കുക്കറിലാട്ടോ. അപ്പം നമുക്ക് കുക്കർ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഉരുട്ടി വെച്ചിട്ടുള്ള ഓരോ ഉരുളി ഞാനിവിടെ പത്തിരി പ്രസ്സിലാണ് പരത്തിയെടുക്കുന്നത്. ഇതേപോലെ പരത്തി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അത്യാവശ്യം വലുപ്പത്തിലങ്ങ് പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണ നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പരത്തിയിട്ട് നമ്മുടെ ഭൂരി ഇട്ട് കൊടുക്കാം. സാധാരണ എങ്ങനെയാണോ നമ്മൾ പൂരി റെഡിയാക്കി എടുക്കണേ അതേപോലെ തന്നെ ഇതങ്ങ് വീർത്ത് പൊന്തി വന്നോളും. കണ്ടില്ലേ? ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ ഒരു വശവും കൂടെ റെഡിയാക്കി എടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെ നമുക്ക് പൂരി റെഡിയാക്കി എടുക്കാം.
ഇതേപോലെ ഇങ്ങനെ വീർത്തങ്ങനെ വന്നോളും. അല്പം എണ്ണ ഇതേപോലെ ഒന്ന് മീതക്ക് നമുക്കാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കുക്കർ അത്യാവശ്യം ഹൈറ്റ് ഉള്ളത് കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് എണ്ണ തെറിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഭൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സിമ്പിളല്ലേ? സാധാരണ നമ്മൾ എങ്ങനെയാണോ ഭൂരി റെഡിയാക്കി എടുക്കുന്നത് ആ രീതിയിൽ തന്നെ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കറിൽ റെഡിയാക്കി എടുത്തിട്ടുള്ള നമ്മുടെ പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കുക്കറൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഞൊടിയിടയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടില നൈറ്റാണ് നമ്മുടെ ഈ ഒരു പൂരി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.